aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കെ എസ് ആർ ടി C ജീവനക്കാരുടെ പണിമുടക്ക് നിലമ്പൂർ ഡിപ്പോയിലെ സർവീസുകളെ ഭാഗികമായി ബാധിച്ചു. പണിമുടക്ക് പൊതുജനങ്ങളെ ബാധിക്കാതിരിക്കാൻ ഗതാഗത വകുപ്പ് കാര്യമായ നടപടികൾ സ്വീകരിച്ചതിനാൽ ദീർഘദൂര സർവീസുകൾ ഉൾപ്പെടെ സർവീസ് നടത്തിയത് ജനങ്ങൾക്ക് ഏറെ ആശ്വാസമായി. കെ എസ് ആർ ടി C ജീവനക്കാരുടെ പണിമുടക്ക് നിലമ്പൂർ ഡിപ്പോയിലെ സർവീസുകളെ ഭാഗികമായി ബാധിച്ചു. പണിമുടക്ക് പൊതുജനങ്ങളെ ബാധിക്കാതിരിക്കാൻ ഗതാഗത വകുപ്പ് കാര്യമായ നടപടികൾ സ്വീകരിച്ചതിനാൽ നിലമ്പൂരിൽ നിന്ന് ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ സർവീസ് നടത്തിയത് ജനങ്ങൾക്ക് ആശ്വാസമായി. K S R T C Nilambur ഡിപ്പോയിലെ കോൺഗ്രസ് അനുകൂല സംഘടനയായ ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ K S R T C ജീവനക്കാരുടെ പണിമുടക്കും ധർണയും സംഘടിപ്പിച്ചു. രാവിലെ ഇരുപത്തിയൊന്ന് സർവീസുകളിൽ ഒൻപതെണ്ണം റദ്ദാക്കുകയും സ്ഥിരം ജീവനക്കാരിൽ ഭൂരിഭാഗം പേരും പണിമുടക്കിൽ പങ്കെടുക്കുകയും ചെയ്തതായി സമരക്കാർ പറഞ്ഞു. ബദൽ ജീവനക്കാരെ വെച്ചാണ് സർവീസ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പണിമുടക്ക് ധർണ Transport Workers Union I N T U C ജില്ലാ ജനറൽ സെക്രട്ടറി ഇ ടി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം പൊളിക്കാൻ നിരന്തരമായിട്ട് കരിങ്കാലിപ്പണി എടുത്തുകൊണ്ട് അഹോരാത്രം പ്രയത്നിച്ച സി ഐ ടി യുക്കാരന് ഒരു റെഡ് സല്യൂട്ട് അടിക്കാൻ വേണ്ടി മാത്രം ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പണിമുടക്കുമായി സഹകരിച്ച തൊഴിലാളികൾ, മെക്കാനിക്കുകൾ, വളയം പിടിക്കുന്ന ഡ്രൈവർമാർ, അതുപോലെ തന്നെ കണ്ടക്ടർമാർ എല്ലാവരും ഒരു വിധത്തിലുള്ള എൺപത് ശതമാനത്തോളം പെർമനന്റ് ജീവനക്കാരും ഇതുവരെ ഈ പണിമുടക്കിൽ അണിനിരന്നു എന്നുള്ളത് ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷനെ സംബന്ധിച്ചിടത്തോളം ഈ പണിമുടക്ക് വിജയമാണ് എന്നുള്ളതാണ് അവകാശപ്പെടാനുള്ളത്. ഈ നിലമ്പൂർ K S R T C ഡിപ്പോയിൽ ഇരുപത്തിയൊന്ന് സർവീസുകളിൽ കേവലം പന്ത്രണ്ട് സർവീസുകൾ മോർണിംഗ് സ്പെല്ലിൽ ഒമ്പതോളം സർവീസുകൾ മുടങ്ങി എന്നുള്ളത് തന്നെ താൽക്കാലിക ജീവനക്കാരെ വെച്ചുകൊണ്ട് സർവീസ് നടത്തുക മാത്രമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഈ സർക്കാരിനും അതുപോലെ തന്നെ ഭരണവിലാസം സംഘടനകൾക്കും തൊഴിലാളികൾ നൽകുന്ന താക്കീതാണ് എന്ന് പറയുന്നതിന് ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇത് ശക്തമായിട്ടുള്ള സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇത് ശക്തമായിട്ടുള്ള വികാരമാണ്. ഇത് തൊഴിലാളികളുടെ വികാരമാണ്. കേരളത്തിലെ K S R T C തൊഴിലാളികൾക്ക് ശമ്പളം ലഭിക്കാതെ, ചെയ്ത ജോലിയുടെ കൂലി ലഭിക്കാതെ നിങ്ങൾ നടത്തുന്ന ഈ പേക്കൂത്തുകൾക്ക് ശക്തമായിട്ടുള്ള താക്കീത് വരും നാളുകളിൽ സമര സമരമുഖങ്ങളിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
കഴിഞ്ഞ പിണറായി സർക്കാർ നൂറ്റിമൂന്ന് മാസക്കാലമായി കേരളത്തിലെ കെ എസ് ആർ ടി C തൊഴിലാളികൾക്ക് കൃത്യമായി ശമ്പളം നൽകുന്നില്ല. ഏകദേശം ഒരു മാസത്തോളം മാത്രമാണ് കൃത്യമായി ശമ്പളം നൽകാൻ കഴിഞ്ഞത്.
യൂണിറ്റ് സെക്രട്ടറി പി ഫിറോസ് ബാബു അധ്യക്ഷത വഹിച്ചു. കെ ശ്രീജിത്ത്, പി അബ്ദുൽ വാഹിദ്, ടി എൻ സുനിൽകുമാർ, ജമാലുദ്ദീൻ കണ്ണത്ത് എന്നിവർ സംസാരിച്ചു. C P Abdul Rasheed, V K Abdul Gafoor, M Abdul Azeez എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
ഒരു അടിപൊളി നാച്ചുറൽ പൂൾ റിസോർട്ട്, നല്ല ഒന്നൊന്നര ജീപ്പ് സഫാരിയും ട്രെക്കിങ്ങും വൈൽഡ് ലൈഫ് സ്റ്റേയും ഒക്കെയാണ് നിങ്ങൾ നോക്കുന്നത്. ഇതെല്ലാം കൂടി ഒരു സ്ഥലത്തായാലോ? എന്നാൽ ഇതിലും ബെസ്റ്റ് ഓപ്ഷൻ വേറെ ഇല്ല, നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏതൻ ഗാർഡൻ. കക്കാടംപൊയിൽ വാട്ടർഫോൾസിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം അകലെയാണ് നമ്മുടെ ഈ ഏതൻ റിസോർട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത്. റിസോർട്ടിനോട് ചേർന്നൊഴുകുന്ന അരുവിയും പ്രകൃതിയോട് ഇണങ്ങിയ കാലാവസ്ഥയും നിങ്ങൾക്ക് നൽകുന്ന റിഫ്രഷ്മെന്റ് ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അത് മാത്രമല്ല, നിലവിൽ രണ്ട് ദിവസത്തേക്ക് റിസോർട്ട് ബുക്ക് ചെയ്യുന്നവർക്ക് ഫ്ലാറ്റ് ടെൻ പെർസെൻറ്റേജ് ഓഫും റിസോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, ഏതൻ ഗാർഡൻ ബുക്ക് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.